ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് പ്ലാസ്റ്റിക് കവർ വെച്ച് ഒരു അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അടിവശമൊക്കെ ഒന്ന് വെട്ടിക്കളയാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കുക. അത് വെച്ച് നമുക്ക് മനോഹരമായ ഡെക്കറൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. ചുമ്മാ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കത് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ഒരു ഭംഗിയായിരിക്കും വീട്ടിൽ. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ എല്ലാവരും ഒന്ന് എടുത്തുകൊണ്ട് വന്ന് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ വീഡിയോ കാണുന്ന കൂട്ട് ഇതെല്ലാം ഒന്ന് മുറിക്കാം. ഇപ്പോൾ നമ്മളാണ്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഈർക്കിലി എടുക്കാം. ഇനി നമുക്കത് അളവിന് വെച്ചൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കാണ്ട് ഇതുപോലെ വീഡിയോ കാണുന്ന കൂട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു നൂലിട്ടതൊന്ന് ചുറ്റിക്കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് ചൊവ്വിന് ഇതെല്ലാം ഒന്ന് നല്ല ടൈറ്റിനൊന്ന് കെട്ടിക്കൊടുക്കാം. അതുകൊണ്ട് ഇപ്പം നമ്മളിതെല്ലാം ചൊവ്വിനെല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇതുപോലെ ഇരിക്കും ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് കണ്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു ടെക്സ്ചർ കിട്ടും നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ. ഒരു നല്ലൊരു ഫ്ലവറിൻ്റെ ഒരു പെറ്റലിൻ്റെ സൈഡ് കൂട്ടൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളാണ്ട് ചെയ്ത് കഴിയുമ്പോൾ ദാണ്ട് ഇത് ഇതുപോലെ ഇരിക്കും. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്കൊരു റെഡ് എന്തെങ്കിലും ഒരു ഇതെടുക്കുക, പേപ്പറോ തുണിയോ എന്തെങ്കിലും മതി. ഇത് നമ്മളൊരു കോട്ടൺ ക്യാരി ബാഗിൽ നിന്ന് മുറിച്ചെടുത്തൊരു പീസാണ്. അതുകൊണ്ട് ഇതുപോലെ ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. എന്നിട്ട് നമുക്കിത് ഒന്ന് പശ വെച്ചിങ്ങനെ ഒട്ടിച്ചൊക്കെ കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ കണ്ടത് അത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇവിടെ ഗ്ലൂ പശ തേച്ചിട്ട് ഒരു പച്ച കളറിലെ പ്ലാസ്റ്റിക് കവറെടുത്താണ് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ അതിന് പകരം ഗ്രീൻ ടേപ്പ് ഉണ്ടെങ്കിൽ അതും ചുറ്റാവുന്നതാണ്, എന്തേലും മതി. ഇനി നമ്മളാണ്ട് ഇതുപോലൊരു പച്ച കളറിലെ ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗ് എടുത്തു. എന്നിട്ട് കണ്ട് വീഡിയോ കാണുന്ന കൂട്ടൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ട് ഇതിൽ കാണുന്ന കൂട്ടൊന്ന് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് കയറി നോക്കുക. അതിൽ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കുറേ വീഡിയോസുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് 2 പീസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ മുമ്പേ ചെയ്ത് കൂട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളാണ്ട് ഇലയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ കാണുന്ന കൂട്ടൊന്ന് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഇല കണ്ട് റെഡി ആയിട്ടുണ്ട്. കണ്ട് നല്ലൊരു ഭംഗിയുണ്ടല്ലേ ഇല ഇങ്ങനെ കാണാൻ. ഇനി നമുക്കിത് ആ ഫ്ലവറിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടത് ഗ്ലൂ ഗൺ വെച്ചാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഗ്ലൂ ഗണ്ണിന് പകരം നിങ്ങൾക്ക് വേണേൽ ഫെവി ബോണ്ട് ആണെങ്കിലും എടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ പെട്ടെന്ന് ഒട്ടിക്കിട്ടുമല്ലോ, അതുകൊണ്ട് ഇത് എടുക്കുന്നത്. ഇനി നമുക്ക് ആ ഗ്രീൻ കളറിൽ നമ്മൾ സ്ട്രിപ്പ് പോലെ നമ്മൾ മുമ്പേ ഒട്ടിച്ചല്ലോ ഈ തണ്ടിന്, അതുപോലെ നമുക്കൊന്നുകൂടെ എടുത്ത് കണ്ട് ഇത് താഴോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു പശ വെച്ച് ഒട്ടിച്ചേക്കുന്ന ഇതൊന്നും അറിയാതിരിക്കാനാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ആണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ? അപ്പോൾ ഇത് സിമ്പിളാണ്, എളുപ്പം ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര ഫ്ലവർ വേണേലും പെട്ടെന്ന് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളാണ്ട് ഇതുപോലെ 2 ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുമ്മാ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ വലിച്ചെറിയുന്നതിലും നല്ലത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്നവർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye. Thanks for watching.